ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം കൂട്ടുകാരെ. എന്താണ് വിശേഷം? എല്ലാവരും സുഖമാണോ? എല്ലാവരും ചായയൊക്കെ കുടിച്ചിരിക്കുമായിരിക്കും അല്ലേ? അപ്പോൾ ഞാനിന്ന് എന്നും നമ്മൾ ഷോർട്ട് വീഡിയോ അതുപോലെ ലൈവ് കാര്യങ്ങളൊക്കെയല്ലേ നമ്മൾ ഇടാറ്. അധികമൊന്നും മറ്റുള്ള വീഡിയോസൊന്നും ഞാൻ അങ്ങനെ ഇടാറില്ല. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി വീഡിയോസ് ഇടാമെന്ന് ഓർത്തു. അപ്പം ആ വീഡിയോ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. എന്താ നോക്കണ്ടേ, എന്താണെന്ന് കാണണ്ടേ നമുക്ക് ആ വീഡിയോസ്. അപ്പം ഇന്നത്തെ വീഡിയോസ് ഇതാണ് കേട്ടോ താരം. ഇതാണ് ഇന്നത്തെ താരം. എൻ്റെ ഇക്ക അവിടെ നിൽപ്പുണ്ട്, ഇക്കാനെ കാണുന്നുണ്ടല്ലേ. ഇതാണ് ഇന്നത്തെ താരം നമ്മുടെ. ഇതെന്താണെന്നറിയോ നിങ്ങൾക്ക്? ഈ സാധനം എന്താണെന്നറിയോ? അതാ ഉണ്ടോ, ഇതാണ് മധുരച്ചേമ്പെന്ന് പറയും. മധുരച്ചേമ്പാണ് കേട്ടോ, മധുരച്ചേമ്പ് എന്ന് പറയും. ഇത് ഇതിൻ്റെ ഇല ഇങ്ങനെയാണ് ഉണ്ടാകുക. ഉണ്ടോ? ഇത് കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ഈ ഇല കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഇല ഉണ്ടാകുക കേട്ടോ. മധുരച്ചേമ്പിൻ്റെ ഇല ഇങ്ങനെയാണ് ഉണ്ടാകുക. അപ്പം ഈ ചേമ്പ് ഞങ്ങൾ ഇന്ന് കുറച്ച് പറിച്ചു. പിന്നെ ഇതിപ്പം ഈ സമയത്തല്ല പറിക്കേണ്ടത്, കുറച്ചും കൂടെ ഒന്ന് വെയിലൊക്കെ ആയിട്ട് നല്ല ഇതൊക്കെ ആയിട്ടാണ് പറിക്കേണ്ടത്. അപ്പം ഇന്ന് ഞങ്ങളിത് പറിച്ചെടുത്തിട്ടുണ്ടൊന്ന് പുഴുങ്ങാന്ന് വെച്ചിട്ട്. അപ്പോൾ ആ ചേമ്പ് ഞാൻ അതിന്നൊക്കെ പറിച്ചെടുത്ത് അതിൻ്റെ വേരെല്ലാം കളഞ്ഞ് ചെത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് കാണാം, വൃത്തിയാക്കി വെച്ചത് കാണാം. ഇതാണ് കേട്ടോ ആ ചേമ്പ് കണ്ടോ, ഇതാണ്. ഇതെല്ലാം ഞാൻ അതിൻ്റെ നല്ലപോലെ വേരുണ്ടാവും, ഇതിനകത്ത് വേരുണ്ടാവും. ആ വേരെല്ലാം നമ്മൾ ചെത്തിക്കളഞ്ഞ് നല്ല വേവുണ്ട് കേട്ടോ ഇതിന്, നല്ല വേവുണ്ടാവും ഈ സംഭവത്തിന്. കുറേ നേരം വേകണം, എന്നാലേ ഇത് വേവുള്ളൂ. പിന്നെ ഞാനിത് കുക്കറിൽ വെക്കാമെന്ന് വെച്ചു. ഈ കറുത്ത സാധനമൊക്കെ ഇനിയിപ്പോൾ കഴുകുമ്പോൾ നമുക്കൊന്ന് വൃത്തിയാക്കിയിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഇതാണ് ഈ സംഭവം കേട്ടോ. ഇതാണ് മധുരച്ചേമ്പ് എന്ന് പറയും. നമ്മളിവിടെ ചക്രച്ചേമ്പ് എന്ന് പറയും, മധുരച്ചേമ്പ് എന്ന് പറയും. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. നല്ല കുറച്ച് മധുരമൊക്കെ ആയിട്ട്, ചെറിയ മധുരം, ഒത്തിരി മധുരമൊന്നുമില്ല, ചെറിയ മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലെവിടെയെങ്കിലും നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടോ ഈ സാധനം? അതോ നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതെന്താണ്, ഇതെന്ത് തന്നെ ഈ ചേമ്പിൻ്റെ പേര്, നിങ്ങളെന്താണ് ഈ ചേമ്പിന് പറയുക? വാഴച്ചേമ്പ് എന്നൊക്കെ പറയും തോന്നുന്നു ഇതിനല്ലേ. ചക്കരച്ചേമ്പ്, വാഴച്ചേമ്പ്, മധുരച്ചേമ്പ് എന്നൊക്കെ പറയും തോന്നുന്നു ഇതിനല്ലേ. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുകയെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വേണം, നമുക്ക് കുക്കറിലാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വരട്ടെ കൂട്ടുകാരെ, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇതങ്ങനെ ഞാൻ നമ്മുടെ മധുരച്ചേമ്പെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് കുക്കറിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ ഞാൻ ഇതൊന്ന് പിന്നെ കുക്കറിലിട്ട് അടച്ച് ഉപ്പൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് അടുപ്പത്ത് വെക്കട്ടെ. എന്നിട്ട് നമുക്ക് വെന്ത് കഴിഞ്ഞ് കാണാം കേട്ടോ. വെന്ത് കഴിഞ്ഞ് ഇത് എങ്ങനെയുണ്ടെന്ന് എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തൊലി നമ്മൾ കളഞ്ഞിട്ടില്ല ഇപ്പം. ഇനിയിപ്പോൾ ഇത് വെന്ത് കഴിയുമ്പം നമ്മളിതിൻ്റെ തൊലി ഇങ്ങനെ കത്തിക്ക് കത്തിക്ക് ഇങ്ങനെ ഇങ്ങനെ ചെത്തി ചെത്തി ഇങ്ങനെ വലിച്ച് വലിച്ചെടുക്കുമ്പം വെന്ത് കഴിയുമ്പോൾ ഇതിൻ്റെ തൊലി നമ്മൾ കത്തിക്ക് ഇങ്ങനെ ചെത്തി ഇങ്ങനെ എടുക്കുമ്പോൾ പൊളിഞ്ഞ് പൊളിഞ്ഞ് വരും കേട്ടോ. അപ്പം ഞങ്ങൾ വെന്ത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ തോല് കളയാറ്. ഇതിന് മുമ്പ് ഇതിൻ്റെ തൊലി കളയാറില്ല കേട്ടോ. അപ്പോൾ വേവിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ തൊലി കളയാറില്ല കേട്ടോ. വെന്ത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ തൊലി കളയാറ് കേട്ടോ. അപ്പം ഞാനിതെല്ലാം വേവിച്ചെടുത്തിട്ട് വരട്ടെ കൂട്ടുകാരെ, എന്നിട്ട് കാണാം കേട്ടോ.
ഇത് അങ്ങനെ നമ്മുടെ മധുരച്ചേമ്പ് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. മധുരച്ചേമ്പ് എന്ന് പറയും, പിന്നെ എന്ത് പറയും, വാഴച്ചേമ്പ്, ചക്കരച്ചേമ്പ് എന്നൊക്കെ പറയും കേട്ടോ. നല്ല ടേസ്റ്റാണിത്. നല്ല മധുരവും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് മധുരം ഇല്ലെങ്കിലും നമുക്ക് എന്താ പറയുക, തിന്നാൻ പറ്റുന്ന പോലത്തെ ഒരു മധുരവും നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലി കളയുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ തൊലി കളയുന്നത് ഡിക്കാണ് കേട്ടോ തൊലി കളയുന്നത്. ഇതാ ഒക്കെ തൊലി മേശയുടെ മുകളിൽ തന്നെ ചെത്തി കളയുന്നുണ്ടോ ഉണ്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കേണ്ടത് കണ്ടോ. ഇങ്ങനെ ചെത്തി ചെത്തി എടുക്കുമ്പോൾ ഇതിൻ്റെ ഒരു തലേന്ന് കത്തി കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇതാ കണ്ടോ, ഇതേപോലെയാണ് ഇതിൻ്റെ തൊലി നമുക്ക് ചെത്തി എടുക്കേണ്ടത് കണ്ടോ. കുറച്ച് താത്തി പിടിക്കുക കണ്ടോ, കണ്ടില്ലേ? നല്ല അടിപൊളിയാണ് കേട്ടോ കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ ഉള്ളത് ഇപ്പോഴൊന്നും ഇതിപ്പോൾ നമ്മളൊന്നും ആരും കുഴിച്ചിടലൊന്നുമില്ല. ഇതൊക്കെ എൻ്റെ ഉമ്മ ഉള്ള സമയത്ത് കുഴിച്ചിട്ടുണ്ടാക്കിയ സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അതുപോലെ കാച്ചിൽ, ചേമ്പ്, ഇതുപോലെ ഈ വാഴച്ചേമ്പ്, ചക്കരച്ചേമ്പ്, മധുരച്ചേമ്പ് എന്നൊക്കെ പറയും. ഇതെല്ലാം എൻ്റെ ഉമ്മയുള്ള സമയത്തുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇതെല്ലാം എൻ്റെ ഉമ്മയാണ് ഇതെല്ലാം നട്ട് പിടിപ്പിച്ചിരിക്കുന്നതാണ് കേട്ടോ.
ചേമ്പ് ഞാൻ
അതുപോലെ ചേമ്പ് ഇക്ക വന്നിട്ട് നട്ടിട്ടുണ്ട് കേട്ടോ. ചേമ്പ് ഇതൊന്നും ആരും അങ്ങനെ നടലില്ല. ഇത് അവിടെ തന്നെ കിടന്ന് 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 ഇങ്ങനെ ഉണ്ടായി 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 വരുന്നത്. ഇതിനൊരു വളവും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. ഇത് തന്നെ കിടന്ന് കിളുക്കും. ഇതിൻ്റെ ചുവട്ടിൽ ഇതേപോലെ കിഴങ്ങുണ്ടാവും. അങ്ങനെയാണ്. ഇതിനങ്ങനെ വലിയ കാര്യമായിട്ട് വളവും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തി വൃത്തിയാക്കി എടുക്കേണ്ടത് കേട്ടോ. ഇതാ കണ്ടോ, തൊലി ചെത്തി വൃത്തിയാക്കി വെച്ച സാധനമാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, ഇതാണ് തൊലി ചെത്തി വൃത്തിയാക്കി വെച്ചതാണിത്.
തിന്നത് കാണിക്കണോ?
കണ്ടോ, തിന്നുന്ന കാണിക്കുന്നോന്ന് ചോദിക്കുന്നുണ്ട് എൻ്റെ ഇക്ക. തിന്നുന്ന കാണിച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. തിന്നുന്ന കാണിച്ചാലും നല്ല ടേസ്റ്റാണ്. തിന്നുന്നിപ്പം ഞാൻ തന്നെ കാണിക്കണ്ടേ അല്ലേ തിന്നുന്നതും. അപ്പം എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ പറയുന്നത്? എന്താണ് നിങ്ങളെല്ലാം ഫുഡ് ഇന്ന് എന്താണ്? ഒരു ഒരുങ്ങിയിട്ടും കാര്യങ്ങളൊന്നും ഇല്ല. എന്തിനാണ് ഒരുങ്ങുന്നതല്ലേ? അപ്പം നമുക്കിത് ഞാനൊന്ന് തിന്ന് കാണിച്ചു തരണ്ടേ? എന്തൊരു കോലം ഇത് നോക്കിയേ, വല്ലാത്തൊരു കോലം ഇല്ലേ മക്കളെ. ഞാൻ പണിയും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നു അടുക്കളയിൽ. അപ്പോൾ അതിൻ്റെ തിരക്കിന് ഇതും കൂടി ഒന്ന് വേവിച്ചെടുത്തു. അപ്പം അതിൻ്റെ തിരക്കായത് കൊണ്ടാണ് കേട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പം ഞാനിത് തിന്ന് കാണിച്ചു തരാം കേട്ടോ. സൂപ്പർ സൂപ്പറാണ് കേട്ടോ. Super super super. നല്ല മധുരം, ഒരുപാട് മധുരമില്ല, എന്നാലും നമുക്ക് കഴിക്കാൻ പാകത്തിനുള്ളൊരു മധുരവും നല്ല ഒത്തിരി പൊടി പോലെയൊന്നുമില്ല. എനിക്ക് ഒത്തിരി പൊടിയുള്ളത് ഇഷ്ടമില്ല കേട്ടോ. ഒന്നും ഒത്തിരി പൊടിയുമില്ല, നല്ല ടേസ്റ്റ് കേട്ടോ.
സൂപ്പർ. വേണോ നിങ്ങൾക്ക്? വേണോ? വേണമെങ്കിൽ ഓടി വന്നോളൂ നമ്മുടെ നാട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക് വന്നോളൂ. എല്ലാവർക്കും കഴിച്ചിട്ട് പോകാം. ഇത് മാത്രം, ഇത് ഒരെണ്ണമൊന്നുമല്ല, ഒത്തിരി ഉണ്ട്. എല്ലാവർക്കും കഴിച്ചിട്ട് പോകാം. അപ്പം ഇതാണ്, ഇതാ ഇത്രയും തോല് കളയാനുണ്ട്. ഇതാ ഇത്രയും തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോരൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം കൂട്ടുകാരെ. Tata, bye bye.